അൻവർ ഏകദേശം മൂന്നാം സ്ഥാനത്തേക്ക് വരാനാ സാധ്യത. പഴയ പോലെ കിട്ടുന്നില്ല. കാരണം ഇപ്പൊ അൻവർ അൻവറല്ല, അൻവർ വെറും വട്ടപൂജ്യം മാത്രമാണ്.
അൻവറൊന്നും തെരഞ്ഞെടുപ്പ് വന്നതും പിന്നെ ഓൻ്റെ സ്വഭാവമൊക്കെ അറിയാലോ.
അൻവർ കാരണമാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളുള്ളത് നിലമ്പൂരിലാണ്. എന്തുകൊണ്ട് നിലമ്പൂരിൽ എത്തി എന്നത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിലമ്പൂർ ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക ചർച്ചാ വിഷയമാണ്. കാരണം നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. വരുന്ന ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്നത്. മൂന്ന് മുന്നണികളും കരുത്തറ്റ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. അതിലുപരി PV Anwar എന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ഇവിടെ പ്രധാന ഘടകം തന്നെയാണ്. നമുക്ക് നിലമ്പൂരിലെ വോട്ടർമാരോട് ചോദിക്കാം, ആര് നിലമ്പൂരിൽ ജയിക്കും, കേരള നിയമസഭയിലേക്ക് നിലമ്പൂരുകാർ ആരെ തിരഞ്ഞെടുക്കുമെന്ന് നിലമ്പൂരുകാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
വിജയസാധ്യത കാണുന്നത് കൂടുതലും അഡ്വക്കേറ്റ് എം സ്വരാജിന് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു കറ കളഞ്ഞൊരു നേതാവാണ്. ഏതൊരു മനുഷ്യനോടും മോപ്പോട്ടല്ല താഴോട്ട് നോക്കി സംസാരിക്കുന്ന ഒരു വ്യക്തി അതൊരു നല്ലൊരു മനുഷ്യനുമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനാണ് 100% വിജയസാധ്യത ഞങ്ങളോട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കിയുള്ള മുന്നണികൾ ഇപ്പൊ അൻവർ
എന്തിനു വേണ്ടി അദ്ദേഹം ഇവിടുന്ന് രാജിവെച്ചു? വീണ്ടും ഇതേ മണ്ഡലത്തിൽ മൂപ്പര് മത്സരിക്കുമ്പോൾ അത് മൂപ്പരെ ദൂർത്തായി കൂട്ടല്ലേ, ശരിയായ രീതിയിലല്ല ജനങ്ങൾ കാണുന്നത്.
സാധ്യത ആര്യാടൻ പാപ്പുട്ടിക്കാണ്. ആര്യാടൻ ഷൗക്കത്ത്, swaraj അൻവറൊക്കെ ഉണ്ട്. swaraj ഒന്നും ഇവിടെ പ്രവർത്തനമില്ലാത്ത ആളായിരുന്നു. ആരും ഇവിടെ പാപ്പുട്ടി എന്ന് പറഞ്ഞാൽ കുറെ മുനിസിപ്പൽ ചെയർമാനായിട്ടും മറ്റൊക്കെ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്ത ആളല്ലേ. കുറെ ആൾക്കാർക്ക് കുറെ ഉപകരണങ്ങളൊക്കെ ചെയ്താണ്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ്.
ഷൗക്കത്ത് ജയിക്കുന്നതാണ് നമ്മളെ അഭിപ്രായം.
പാപ്പുട്ടി ജയിക്കണം.
പാപ്പുട്ടി ജയിക്കും. അപ്പൊ അൻവർ ഒരു ഇതാവോ?
TV-യിൽ ഇങ്ങനെ കാണുമല്ലേ, അപ്പോൾ ആൾക്കാർക്കൊന്നും വെറുപ്പല്ലേ. നമ്മളെ പാപ്പുട്ടി തന്നെ ജയിച്ച
ജയിക്കാൻ സാധ്യത swaraj ജയിക്കും.
swaraj
അപ്പൊ ആര്യാടൻ ഷൗക്കത്തും PV അൻവറൊക്കെ ഉണ്ട്.
ഉണ്ട്, ബട്ട് സ്വരാജിനാണല്ലോ മുൻതൂക്കം കൂടുതല്. അപ്പൊ swaraj
swaraj ജയിക്കും.
പഴയ മുനിസിപ്പൽ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത്, അതിൽ യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. എന്താ നിങ്ങൾ പറയാനുള്ള കാരണം?
കാരണം അവൻ ഇവിടെ നിന്നിനെന്ന് അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ? ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ഇപ്പൊ swaraj PV അൻവറൊക്കെ ഉണ്ടല്ലോ, ജയിക്കാൻ സാധ്യതയുണ്ടോ അവരൊക്കെ?
അങ്ങനെയല്ല, ആര് ജയിച്ചാലും കണക്കല്ലേ. എന്നാലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കട്ടെ.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ജയിക്കട്ടെ.
ആര്?
എം swaraj ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. മറ്റേ ഷൗക്കത്ത് നിൽക്കുന്നോണ്ട് ഇപ്പൊ ഓൻക്ക് ആൾക്കാർക്ക് കൂടുതലപ്പോ വരിക വോട്ട്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. എന്താ കാരണം?
അല്ല, കുറച്ചൊക്കെ ആര്യാടൻ മുഹമ്മദിന്റെ ഒരു ഇതല്ലേ ഈ ഇവിടുത്തെ ആര്യാടൻ മുഹമ്മദ് അല്ലേ ഈ നിലമ്പൂർ ആ ഭാഗത്തൊക്കെ മൂപ്പരല്ലേ ജയിച്ചത്. അപ്പൊ മൂപ്പരെ വരാൻ ചാൻസ് ഉണ്ട് തോന്നുന്നു. ആര്യാടൻ മൂപ്പരെ ആ ഒരു തരംഗം ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് വരുമെന്ന് ഒരു എൻ്റെ ഒരു ഇത് അഭിപ്രായമാണ് സാറേ. ചിലപ്പോ വരും, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഷൗക്കത്ത് ജയിക്കും.
ഷൗക്കത്ത് ജയിക്കും. എന്താ കാരണം?
ഓൻ ഇവിടുത്തുകാരനാണ്.
കാരണം അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണ്?
ബാക്കിയുള്ളതൊക്കെ അൻവർ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വണ്ടി കയറ്റി പോയതല്ലേ, എല്ലാവരും അടുത്ത കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചതാ, ഓൻ കുപ്പിപ്പോയി. അപ്പൊ പിന്നെ തിരിച്ചടി കൊടുക്കണ്ടേ? പക്ഷെ ഷൗക്കത്ത് തന്നെ വരും.
അൻവറിനുള്ള തിരിച്ചടിയാവും
ആ, തിരിച്ചു ഉറപ്പം, സംശയം എന്താ?
നമുക്കിപ്പോ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത സമയം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ അറിയാൻ പറ്റും.
അങ്ങനെ രണ്ടുപേർക്കും സാധ്യത ഉണ്ട്. സ്വരാജിനും ബാപ്പുട്ടിയായിക്കും സാധ്യത ഉണ്ട് ജയിക്കാൻ. പിന്നെ ബാക്കി ആളുകളും മത്സരിക്കല്ലേ, അത് വോട്ട് സ്പ്ലിറ്റ് ആയി പോവല്ലേ.
PV അൻവറിന്റെ ഒരു സ്വാധീനം എങ്ങനെയായിരിക്കും ഈ ഇലക്ഷനിൽ?
ഇപ്പൊ ഒരു പിന്നെ രാഷ്ട്രീയ സപ്പോർട്ട് ഇല്ലല്ലോ, അതുകൊണ്ട് ഒന്നിൽ LDFന്റെ ആണോ UDFന്റെ, ഇതിന്റെ രണ്ടിനും സപ്പോർട്ട് ഇല്ലാതെ മത്സരിക്കുമ്പോൾ കുറഞ്ഞു വരികയല്ലേ ചെയ്യുക.
ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ്. അത് നമ്മൾ കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ അൻവർ ഇതുള്ളതുകൊണ്ട് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ വളരെ ചാൻസ് ഉണ്ട്.
ഇരു മുന്നണികളുടെയും വോട്ട് പിടിക്കാൻ
അയ്യോ, വളരെയധികം ചാൻസ് ആണ്. ഭയങ്കര ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും.
എങ്കിലും നിങ്ങളൊരു അഭിപ്രായത്തിൽ ആര് ജയിക്കുന്നതാണ് നിലമ്പൂരിൽ?
കറക്റ്റ് അങ്ങനെയാണ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. കാരണം അത് വളരെ ടൈറ്റ് ഇതാണ്, കോമ്പറ്റീഷൻ ആയിരിക്കും.
swaraj ജയിക്കുമോ? എന്താ കാരണം?
കാരണം നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരാളാണ്.
ആര് ജയിക്കും?
ആരാണ് സുഹൃത്തെ?
എന്താ കാരണം?
അത് ഇവിടെ മുനിസിപ്പാലിറ്റി ആവുമ്പോഴൊക്കെ നല്ല ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഷൗക്കത്ത് ജയിക്കും.
ഷൗക്കത്തോടെ ജയിക്കും.
ഷൗക്കത്ത് ജയിക്കും.
മൂന്ന് മുന്നണികളും അതിനു പുറമെ PV Anwar എന്ന ഫാക്ടറും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഗോദയിൽ സജീവമാകുമ്പോൾ നിലമ്പൂരിലെ പോരാട്ടം കേരള രാഷ്ട്രീയത്തിലെ വലിയ മാറ്റങ്ങളിലേക്ക് വഴിവെക്കുകയാണ്. നിലമ്പൂരിൽ ഞങ്ങൾ ഇത് അവസാനിപ്പിക്കുകയാണ്. നിലമ്പൂരിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.